ചവിട്ടുനാടകം എന്ന് പറയുമ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്, അതൊരു പ്രത്യേക ഒരു പരിഗണന കൊടുക്കേണ്ട ഒരു കലാരൂപമാണ്. അതിൻ്റെ ആകെ ഉള്ള ഒരു കഥ പറച്ചിൽ കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക ശൈലിയാണത്.
പോർച്ചുഗീസുകാരുടെ വരവിന് ശേഷം കേരളത്തിൽ രൂപപ്പെട്ട കലാരൂപം. മധ്യകാല യൂറോപ്പിലെ നാടകരൂപങ്ങളെ ഉള്ളടക്കത്തിലും അവതരണത്തിലും അനുകരിച്ച് രൂപപ്പെടുത്തിയ വ്യത്യസ്ത ദൃശ്യകലാരൂപം. ചടുലമായ ചുവടുകളാൽ ചിട്ടപ്പെടുത്തിയ ആവിഷ്കാരം. ചവിട്ടുനാടകം മലയാളികൾക്ക് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കൊടുങ്ങല്ലൂരിന് വടക്ക് ചാവക്കാട് മുതൽ തെക്ക് കൊല്ലം വരെയുള്ള തീരപ്രദേശങ്ങളിൽ അതീവ പ്രചാരമുണ്ടായിരുന്ന കലാരൂപം ഇന്ന് കേവലം കലോത്സവ വേദികളിൽ മാത്രം ഒതുങ്ങുന്നു. ആഘോഷവേദികളിൽ നിന്ന് ചവിട്ടുനാടകം എന്നേ അരങ്ങൊഴിഞ്ഞു കഴിഞ്ഞു. കഥയും സംഗീതവും നൃത്തവുമെല്ലാം ഇടകലർന്ന ദൃശ്യകലാരൂപം കാണുന്ന ഓരോ പ്രേക്ഷകനെയും ആസ്വാദനത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തിക്കാൻ കഴിവുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ പൊതുവേദികൾ ഈ കലാരൂപത്തെ കൈയൊഴിഞ്ഞു. വേദികൾ നൽകിക്കൊണ്ടുള്ള പുനരുജ്ജീവനം തന്നെയാണ് ഈ നാടൻ കലയ്ക്ക് ഇനി ആവശ്യം. കലോത്സവ വേദിയിൽ നിന്നും ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഗോകുൽ രമേശ്, Amrita News.